നല്ല തലവേദന. പോകാൻ നോക്ക്.
ഇങ്ങോട്ട് നോക്ക്.
എന്താ പോകാം.
പോകാം.
ഇന്നൊരു ദോശയാണ് കേട്ടാ.
കാലിന്റെ കാലിന്റെ
ഉം.
അരി ദോശയല്ല, ragidosa കേട്ടാ. അരി ദോശ വേണ്ടാന്ന് മകൾക്ക്, ragidosa മതിയെന്ന്. ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ ragidosaയാണ്,
അവൾക്ക് അതാണ് ഇഷ്ടം.
അതാണ് ഇഷ്ടമെന്ന്. അതിനെക്കാട്ടി ഇതാണ് ഇത്ര ഇഷ്ടം. അപ്പോൾ നമുക്കതിനൊരു സാമ്പാർ വെക്കണം, വളരെ എളുപ്പത്തിൽ.
ഉം.
സാമ്പാറിൻ്റെ പേരാണ് കിള്ളി സാമ്പാർ.
സാമ്പാറിന് പേരിട്ടു
കിള്ളി സാമ്പാറാണ് കേട്ടോ.
കിള്ളി സാമ്പാർ.
വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാം, എരിവൊന്നും ഇല്ലാത്ത സാമ്പാർ.
ഉള്ളി കൊണ്ട് കിള്ളി.
മുളക് പൊടി വേണ്ട, മല്ലിപ്പൊടി വേണ്ട.
ഒന്നും വേണ്ട, ഒന്നും വേണ്ട. നല്ല
നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യട്ടാ, സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ടൊന്ന് കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
ഷെയർ ചെയ്ത് കൊടുക്കും.
എൻ്റെ മുഖമൊക്കെ ഒന്ന് വീങ്ങിണ്ടാവും തലവേദന കാരണം കേട്ടോ. രണ്ട് ദിവസം ഒരേ വേദനയാണ്, എന്നും തലവേദനയാണ്. അതാണ് ഈ മുഖം എന്നും ഇങ്ങനെ വീർത്ത പോലെ,
തലവേദന
കണ്ണ് കാണില്ല തലവേദന. അതിൻ്റെ ഇടയിൽ കൂടെ ഉള്ളിൻ്റെതും.
ഉള്ളിൻ്റെ കരച്ചിലല്ലേ,
ഏട്ടൻ ബലിയൊക്കെ ഇട്ടിട്ട് വന്ന് നേരത്തെ കുളിയൊക്കെ കഴിഞ്ഞിട്ടിരിക്കുകയാണ് അടുത്ത അമ്പലത്തിൽ.
ഉള്ളി എന്തിനാ? മൂന്ന് കുറേയൊക്കെ ഇട്ടിട്ടുണ്ട്.
അപ്പോൾ അതാ പോണു പോകാം.
കുറേ കുറേ ഉള്ളി വേണം.
കുറേ ഉള്ളി വേണം പറഞ്ഞ പോലെ.
ചെറിയ ഉള്ളി വേണം, കുറച്ച് സവാള വേണം,
അതെന്താ അങ്ങനെ?
എല്ലാം കൂടിയിട്ട് ഇപ്പോൾ ഒന്നാമത് നേരാക്കാൻ നേരമില്ല.
അതൊക്കെ നുറുക്കിയെടുക്കട്ടെ.
ആ നമുക്ക് സാമ്പാർ വെക്കാട്ടാ. തോരപ്പരിപ്പാണിട്ടത്. പരിപ്പൊന്ന് വേവിക്കാൻ വെക്കാം. പരിപ്പില്ലാണ്ട് എന്ത് സാമ്പാറില്ലേ.
Yeah, of course. മഴ ഞാൻ പോകാൻ വരുന്നു.
രണ്ട് പച്ചമുളക് ഇട്ടാ, ഒരു നാലല്ലി വെളുത്തുള്ളി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി,
ഉം.
ഒരു തുള്ളി എണ്ണ ഒഴിച്ച് കൊടുക്കട്ടാ, കുറച്ച് കല്ലുപ്പ്, ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. ഒരു മൂന്ന് വിസിൽ വരട്ടേട്ടാ. അപ്പം പരിപ്പൊക്കെ വന്നു കേട്ടാ.
ഉം.
തുറക്ക, അവിടെ മാറ്റി വയ്ക്കാം. ഞാൻ ചട്ടി അടുപ്പത്തേക്ക് ഒന്ന് ചൂടാവട്ടെ കേട്ടാ.
രാവിലെ തന്നെ മഴയും പുകയാണ്.
അതെ, കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കട്ടാ,
ഉം.
ചൂടാവട്ടെ. കുറച്ച് കടുകിട്ട് കൊടുക്കാട്ടാ.
ഉം.
ഒരു ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ് കേട്ടാ,
ഉം.
കാൽ ടീസ്പൂൺ ഉലുവ,
ഉം.
അര ടീസ്പൂണും നല്ല ജീരകം. എരിവിന് ആവശ്യമുള്ളത് ഒരു അഞ്ച് വറ്റൽമുളക് കേട്ടാ, പൊട്ടിച്ചിടലാണ് കണ്ടോ.
ഉം. ആണ് കിള്ളി സാമ്പാർ.
അതാണ് കിള്ളി സാമ്പാർ. ആവശ്യത്തിന് കറിവേപ്പില, പതിനഞ്ച് ചെറിയുള്ളി, ഒരു സവാള, രണ്ടും കൂടി കേട്ടാ.
ഉം. മൊത്തം ചെറിയ തന്നെ സമയമില്ല അല്ലേ?
ഏട്ടാ ഒരു തക്കാളി അരിയണോ? ഉള്ളി ഒന്ന് വഴണ്ട് വരട്ടെ ഏട്ടാ.
ഉം.
ഉള്ളിയൊക്കെ വഴണ്ട് വന്നു കേട്ടാ.
ഉം.
ഇതിലേക്ക് രണ്ട് തക്കാളി കൂടി വഴണ്ട് വരട്ടെ ഏട്ടാ. തക്കാളിയൊക്കെ വഴണ്ട് വന്നിട്ടാ. എന്നിട്ട് നുള്ളും കൂടി മഞ്ഞപ്പൊടി ഇട്ടാ. അര ടീസ്പൂൺ കായപ്പൊടി, കുറച്ച് നെല്ലിക്ക വലുപ്പത്തിൽ വാളം പുളി ഇട്ടാ.
ഉം.
നന്നായി തിളക്കട്ടെ. പുളിയൊക്കെ ഒഴിച്ചിട്ട് തിളച്ചിട്ടാ. ഇനി നമ്മുടെ വേവിച്ച് വെച്ച പരിപ്പിട്ടാ, നന്നായി വേവിച്ച് വെച്ചതാണ്. കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കും.
ഉം.
കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ. കല്ലുപ്പാണ്. നന്നായി തിളക്കട്ടെ. മുളക് കണ്ട ഓരോന്ന് കിടക്കണം. എന്തൊക്കെയാണ് ഞെരടി തല്ലി കഴിച്ചാൽ മതി. അത്യാവശ്യം എരിവുണ്ട് കേട്ടോ അതിൽ, തന്നെ മതി എരിവ്.
ഉം.
സൂപ്പർ സാമ്പാറല്ലേ. ഇനി കുറച്ച് മല്ലിയില ഇടുക.
പൊട്ടിച്ച് പൊട്ടിച്ച് നല്ല ഫ്രഷ് മല്ലിയില. രസം വാങ്ങാൻ വെച്ചതാ. ഛേ, രസം വെക്കാൻ വാ ഞാൻ തെറ്റി പറഞ്ഞു.
നമ്മുടെ കിള്ളി സാമ്പാർ റെഡി.
രസം വെക്കാൻ വാങ്ങിച്ചതാ. രസം വാങ്ങാൻ വെച്ചതാ.
സൂപ്പർ സാമ്പാർ കേട്ടാ. ഇത് ദോശയ്ക്ക് പറ്റിയ, ചോറിനും പറ്റും.
ഉം.
ഞാൻ ദോശ ഉണ്ടാക്കട്ടെ കേട്ടോ, ragidosa. നമ്മുടെ ragidosa ഇന്നലെ അരച്ച് വെച്ചാണ് കേട്ടോ, പൊന്തിയിട്ട് ഇതാ
ഉം. ഹായ്, നല്ലോണം പൊന്തി.
നല്ലോണം പൊന്തി. ഉപ്പിട്ട് കൊടുത്തിട്ടില്ല കേട്ടാ.
മതി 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 മതി, കുറച്ച് വെച്ചാൽ മതി. നൈസിൽ പരത്തിയുണ്ടല്ലോ, പേപ്പർ റോസ്റ്റ് മാറി നിൽക്കും.
അതെ അതെ, നല്ല ടേസ്റ്റുള്ള ദോശയാണ് കേട്ടോ സത്യം പറഞ്ഞാൽ.
എന്താ ഓട്ടോ വരുന്നവിടെ? ഹായ് ഹായ്, എന്താ വരുന്നേ? ആ
സമയമൊക്കെ ഒമ്പത് മണിയായി തോന്നണം കേട്ടാ. ഏത്
സൂപ്പർ ദോശ.
അരി ദോശ മാറ്റി നിർത്തി ഞങ്ങള്.
അതെ, കർക്കിടകല്ലേ പോഷകം.
ഇത് ഇവിടെ ഉള്ളവർക്കൊന്നും അറിയില്ല ഇല്ലേട്ടാ. ഇത് കുറേ പേര് എന്താണെന്ന് ചോദിക്കണേ, ഇത് ഇത് എന്തിനാ ഉപയോഗിക്കാന്ന്. ഞങ്ങൾ പാലക്കാട് ഇത് കുഞ്ഞുങ്ങൾക്ക് കൊടുത്തിട്ട് ഒരു വയസ്സ് വരെ കൊടുക്കും, കുറുക്ക് കൊടുത്ത് ഉണ്ടാക്കിയിട്ട്.
കോ മറിച്ചിട, കുറേ മറിച്ചിട്ട് മൊരിച്ചെടുക്കണം അല്ലമ്മാ, എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
എന്തിനാണ് പേപ്പർ പോലെ ഉണ്ട്, വല പോലെ
നല്ല ഓട്ടം വന്നു.
വേണ്ട, വല പോലെ.
വല ദോശ.
ഏട്ടാ കഴിക്കാൻ വാ, കഴിക്കാൻ വാ.
ആയ്,
ഏട്ടന്ന് വേഗട്ടെ. ഇതേട്ടാ
അമ്മ പ്ലേറ്റും പിടിച്ച് നിൽക്കുക.
ഞാൻ ഏട്ടന് കൊടുക്കട്ടെ ഏട്ടാ, ഇതവിടെ വേകട്ടെ. ഇതാ നമ്മുടെ മുരിഞ്ഞ ദോശ ഉണ്ടോ, കാണുന്നുണ്ടോ?
വല അപ്പുറത്തുള്ളത് കാണണോ?
നമ്മുടെ കിള്ളി സാമ്പാർ
കിള്ളി സാമ്പാർ.
നല്ല ടേസ്റ്റാണ്. ഇതേട്ടാ ഏട്ടന് ആദ്യം കഴിക്കാൻ കൊടുക്കട്ടെ.
അടിപൊളി ദോശ. ചാറ് ഒഴിച്ച് പഞ്ഞു പോണു.
ആകെ അത് വലൻ്റെ അത്ര ഉള്ളൂ.
അടിപൊളി
സൂപ്പർ സാമ്പാർ കേട്ടാ. അങ്ങനെ ഉണ്ടാക്കാത്തവര് ഉണ്ടാക്കി നോക്ക് കേട്ടാ സാമ്പാർ.
സൂപ്പർ സാമ്പാറാ. ഇപ്പം നമ്മളെ വെച്ച് നമ്മൾ തന്നെ അടിപൊളി പറയുമ്പോൾ ഇവർക്ക് തന്നെ പണി പറയും. വെച്ച് നോക്കുക, സൂപ്പറായിരുന്നു.
അതെ, ഞങ്ങൾ ദോശയൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിക്കട്ടെ. അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും ടാറ്റ.
വീണ്ടും വരുന്നവരെ
Bye bye, see you.
അച്ഛൻ തിരക്കില്ല.